എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശത്രുക്കൾ ഇല്ലാത്തവർ സത്യത്തിൽ ഒരു കഴിവ് കുറഞ്ഞ വ്യക്തിയാകുവാനാണ് സാധ്യത, അല്ലേ? എന്നാൽ പിന്നിലൂടെ പ്രവർത്തിക്കുന്ന അദൃശ്യ ശത്രുക്കൾ അത് ആർക്കായാലും വലിയ പ്രശ്നം തന്നെയാണ്. ഇങ്ങനെയുള്ള ശത്രുക്കൾ നല്ല മിത്രങ്ങളായി ചിലപ്പോൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. ഇനി ചിലരുണ്ട്, നമുക്കറിയാവുന്ന ചില ശത്രുക്കൾ. അവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും വളരെ വലുതായിരിക്കും. എന്നാൽ നമുക്ക് അവരെ ഒന്നും ചെയ്യാനും കഴിയുകയില്ല. കാരണം അവർ ചിലപ്പോൾ നമ്മളെക്കാളും ശക്തരാകും. അതുമല്ലെങ്കിൽ അവർ അത്രയും വേണ്ടപ്പെട്ടതുമായിരിക്കും. മനസ്സിലായല്ലോ? ഇങ്ങനെ ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടിയെങ്കിൽ ഒരു ശക്തിയേറിയ മഹാഭയങ്കര ശത്രുനാശക ശിവമന്ത്രത്തെ പറഞ്ഞുതരാം. മന്ത്രത്തെ ആദ്യം പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം നം നം നിം നിം നം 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 നമഃ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം നം നം നിം നിം നം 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 നമഃ. അമാവാസി ദിവസമാണ് ഈ മന്ത്രത്തെ ജപിക്കേണ്ടത്. അല്ലാതെയും ഈ മന്ത്രത്തെ ജപിക്കാം. കൃഷ്ണപക്ഷത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയും ഈ മന്ത്രം ജപിക്കാൻ ഉത്തമമാണ്. ശത്രുവിനെ അറിയാമെങ്കിൽ അവരെ മനസ്സിലോർക്കുക. വടക്കോട്ട് നോക്കിയിരുന്ന് വേണം ഈ മന്ത്രത്തെ ജപിക്കുവാൻ. ഈ മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷമാല കൊണ്ട് 3 മാല ജപിക്കുക. ശത്രുവിൻ്റെ ശല്യം തീർന്നതായിരിക്കും. ശത്രുവിന്മേൽ വിജയത്തിനായി ജപിക്കേണ്ട ഏറ്റവും ശക്തിയേറിയ ഒരു ശിവമന്ത്രമാണിത്. അത്യാവശ്യം ആണെങ്കിൽ മാത്രം, അതായത് തീരെ നിവർത്തിയില്ല എങ്കിൽ മാത്രം ഈ മന്ത്രത്തെ പ്രയോഗിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഓം നമ ശിവായ എന്ന് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.